കണ്ണേറ് ദോഷം ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ സൂചനകൾ. നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ അസൂയപ്പെടുന്നവരുടെ നോട്ടം കൊണ്ടുണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്ന ഒന്നാണ് കണ്ണേറ്. അപ്പോൾ ഇത് ഏറ്റാൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. മതിയായ വിശ്രമത്തിന് ശേഷവും അമിതമായ ക്ഷീണം തോന്നുന്നതും ജീവിതത്തിൽ പ്രചോദനമില്ലായ്മ അനുഭവിക്കുന്ന ദുഷ്കണ്ണ് അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തിൻ്റെ സൂചനയാകാം. മടി കൂടുന്നതും ഇതിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. നിരന്തരമായി കോട്ടുവായിടുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷണം. പ്രത്യേകിച്ച് പ്രാർത്ഥനകളിലോ മതപരമായ പരിപാടികളിലോ പങ്കെടുക്കുമ്പോഴും പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോഴും ഇത് ഉണ്ടാവുന്നത് കണ്ണീർ കൊണ്ടാണ് സാധ്യത കൂടുതലാണ്. വ്യക്തമായ കാരണമില്ലാതെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തലവേദന, തലകറക്കം, ഓക്കാനം അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ എന്നിവ ദുഷ്കണ്ണിൻ്റെ ഫലമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പോലും ഇത് ബാധിച്ചേക്കാം. ഒരു കാരണവുമില്ലാതെ തന്നെ ശരീരത്തിൽ നിരന്തരമായ ചൊറിച്ചിലോ ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന സൂചനയെന്ന് കരുതപ്പെടുന്നു. ഇതുമൂലം നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത സമയങ്ങളിൽ പോലും നിരന്തരമായ ഏമ്പക്കം ഉണ്ടാകുന്നതും ദുഷ്കണ്ണ് മൂലമുള്ള ദോഷത്തിൻ്റെ സാന്നിധ്യം മൂലമാകുന്നതിന് സാധ്യതയുണ്ട്. ശരീര താപനിലയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങളില്ലാതെ അസാധാരണമായ രീതിയിൽ ചൂടും തണുപ്പും അനുഭവപ്പെടുന്നതും ഇതിൻ്റെ ഒരു പ്രധാന സൂചനയാണെന്ന് കരുതപ്പെടുന്നു. അലർജിയോ രോഗങ്ങളോ ഇല്ലാതെ പതിവായി തുമ്മുന്നതാണ് ഇതിൻ്റെ മറ്റൊരു സൂചന. ഇതുമൂലം നിങ്ങളിൽ പ്രത ക്രമേണ അസ്വസ്ഥതകൾ ഉണ്ടാവുകയും പുറത്തു പോകാനും മറ്റും ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യും. ശരീരത്തിൽ കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ വ്രണങ്ങൾ, പാടുകൾ അല്ലെങ്കിൽ മുറിവുകൾ എന്നിവ ഉണ്ടാകുന്നതും കണ്ണേറ് ദോഷത്തിൻ്റെ ഒരു പ്രധാന സൂചനയാണ്. ഇതും നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും.